തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Manjeri GUPS school Olympics ആവേശമായി. കായിക മത്സരങ്ങൾ BPC MP സുധീർ ബാബു ഉദ്ഘാടനം ചെയ്തു. ആറിനങ്ങളിലായി 400-ഓളം കുട്ടികൾ മാറ്റുരച്ചു. ദീപശിഖ പ്രയാണം ചടങ്ങിന്റെ മാറ്റുകൂട്ടി.
എനിക്ക് സബ് ജില്ലയിൽ പോകാൻ പറ്റും തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഫ്രണ്ട്സ് ഇതേപോലെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. ഞാൻ എൻ്റെ സ്കൂളിന് വേണ്ടി സബ് ജില്ലയിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കുട്ടികളെല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് എല്ലാ മത്സരത്തിലും പങ്കെടുക്കുന്നത്. പിന്നെ LPയിലെ കുട്ടികൾക്ക് 100 metre, 50 metre, standing broad jump, പിന്നെ ലോങ് ജമ്പ് എന്നീ മത്സരങ്ങളാണുള്ളത്. ഇതിൽ പങ്കെടുത്ത് പിന്നെ 1, 2 സ്ഥാനങ്ങൾ നേടുന്നവർ മുനിസിപ്പൽ കലോത്സവത്തിലേക്കാണ്, മുനിസിപ്പൽ കായിക മേളയിലേക്കാണ് പോകുന്നത്. പിന്നെ UP തലത്തിൽ കുട്ടികൾ ഫസ്റ്റ്, സെക്കൻഡ് നേടിയ കുട്ടികൾ സബ് ജില്ലാ തലത്തിലേക്കും പോകുന്നുണ്ട്. നല്ല പ്രാക്ടീസ് കൊടുത്തിട്ട് സബ് ജില്ലാ തലത്തിൽ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
PTA president Rajesh Kalyani, HM PJ Nisha, M Mini, Shereena, sports coordinator P Deepthi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.